നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വായന ഡിജിറ്റലിലേക്ക് മാറിയപ്പോൾ ചിറക്കൽ ഉമ്മറിന്റെ വസതിയായ ചിറക്കൽ മനയിലെ ഗ്രന്ഥപുര ഹോം ലൈബ്രറിയായി മാറ്റി.
ചരിത്രം, മതം, ശാസ്ത്രം, സാഹിത്യം, നോവൽ, പരിസ്ഥിതി, നിയമം, പുരാതന കാലത്തെ അറബി രചനകൾ തുടങ്ങിയവയുടെ വലിയൊരു ശേഖരം തന്നെ വിജ്ഞാനദാഹികളെ കാത്ത് ചിറക്കൽ മനയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകം മറന്നുപോയ പല ചരിത്ര സംഭവങ്ങളുടെയും ഓർമ്മകൾ പൊടി തട്ടിയെടുക്കാം ഉമ്മറിന്റെ ചിറക്കൽ മനയിൽ നിന്ന്. ഹോം ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരിയും സാഹിത്യകാരിയും കവയിത്രിയുമായ റോഷിനി കൈനിക്കര നിർവഹിച്ചു. കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നായി ചരിത്ര ഗവേഷകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, സാധാരണക്കാരും ഈ പുസ്തകപ്പുരയിൽ എത്താറുണ്ട്. മാമാങ്ക സംരക്ഷണ സമിതിയുടെ ചെയർമാനും റീയക്കയുടെ പ്രോഗ്രാം കോർഡിനേറ്ററുമായ ചിറക്കൽ ഉമ്മർ മലപ്പുറം ഡി ടി പി സിയിൽ മാമാങ്ക സ്മാരകങ്ങളുടെ കെയർടേക്കറാണ്. പ്രബുദ്ധമായ കേരളത്തിൽ വ്യാപകമായ തോതിൽ വിദേശ രാഷ്ട്രങ്ങളിൽ ഉള്ളതുപോലെ ബുക്ക് കഫേകൾ സ്ഥാപിക്കണമെന്ന് റോഷ്നി കൈനിക്കര അഭിപ്രായപ്പെട്ടു. സൗഹൃദവേദി Tirur president K P O Rahmathulla അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ അബ്ദുൾ റസാഖ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ബാബു മാലോൾ, സൗഹൃദവേദി വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E P Moideenkutty, Azeez Kaliyadan, Kayakkal Ali, T K Alavikutty, V K Abu Maulavi, M K Satheesh Babu, Latheef Kuttippuram, Moosa Gurukkal Kadampuzha, K V Unnikkurup എന്നിവർ സംസാരിച്ചു.
രേഖകളൊക്കെ ശേഖരിച്ച് ഈ തിരുനാവായയുടെയും ഈ നാടിന്റെയും ഒക്കെ ചരിത്രം തന്നെ നമുക്ക് പകർന്നു തന്ന വലിയ വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥശേഖരത്തിലുള്ള പുസ്തകങ്ങൾ നമുക്കെല്ലാവർക്കും വേണ്ടി വായിക്കുന്നതിന് വേണ്ടി സജ്ജമാക്കുന്നു എന്ന മഹത്തായ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇങ്ങനത്തെ ഒരു ലൈബ്രറിക്ക് ഉദ്ഘാടനം എന്നൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എൻ്റെ ഒരു എൻ്റെ ഒരു സ്വപ്നം സഫലമാവുന്ന പോലെ എനിക്ക് തോന്നിയത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വായന എന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ, ഹെമിംഗ്വേ പറഞ്ഞ പോലെ, there is no friend there is no friend as loyal as a book എന്നാ പറയുന്നത്. There is no friend as loyal as a book എന്ന് വെച്ചാൽ ഒരു പുസ്തകത്തോളം വിശ്വസ്തനായ സുഹൃത്തായി മറ്റൊരാളുമില്ല. എൻ്റെ എനിക്ക് പലപ്പോഴും അനുഭവം വന്നിട്ടുണ്ടത്. കാരണം എൻ്റെ ത്രൂ ഔട്ട് my life എനിക്കങ്ങനെ ഒരു എപ്പോഴും ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഭയങ്കര ലോൺലിനെസ്, പല കാരണങ്ങൾ കൊണ്ട് ഭയങ്കര ഏകാന്തത അനുഭവിച്ച ആളാണ് ഞാൻ. എല്ലാ കാരണം അങ്ങനെ ആയിരുന്നു എൻ്റെ, വിചാരിക്കുന്ന പോലെ ആയിരുന്നില്ല എൻ്റെ ചൈൽഡ്ഹുഡ്. എൻ്റെ കുട്ടിക്കാലം എനിക്ക് അങ്ങനെ ആയിരുന്നു, ഒരു ഭയങ്കര ലോൺലിനെസ്സും ഭയങ്കര ഏകാന്തതയായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ as a person, as a വ്യക്തി എന്ന നിലയിൽ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും ഇന്നും അന്നും എന്നും അനുഭവപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് അത്. There is no friend as loyal as a book. ഒരു പുസ്തകത്തോളം ആത്മാർത്ഥതയും വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരാളില്ല എന്നാണ് ഏറ്റവും നമ്മളെ മഹാനായ ഹെമിംഗ്വേ പറഞ്ഞിരിക്കുന്നത്.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂം തുഞ്ചന്റെ നാടായ തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ജൂൺ പത്തൊമ്പത് രാവിലെ പത്ത് മുപ്പതിന് ആദരണീയനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ രണ്ട് മണിക്കൂറിലും അയ്യായിരം രൂപ നേടാൻ അവസരം. ഒപ്പം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് ഓരോ രണ്ട് മണിക്കൂറിലും സർപ്രൈസ് ഗിഫ്റ്റുകൾ നേടാനും അവസരം. വൈകിട്ട് നാലു മണിക്ക് ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി സോഷ്യൽ മീഡിയ താരങ്ങളായ ലാല, നസീർ സിക്കു തുടങ്ങിയ നിരവധി കലാകാരന്മാർ നിങ്ങളെ കാണാൻ എത്തുന്നു. രാഷ്ട്രീയ, സാമൂഹിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന വേളയിലേക്കും ഉദ്ഘാടനാഘോഷത്തിലേക്കും നിങ്ങളെയും ക്ഷണിക്കുന്നു. മൂല്യവും വിശ്വാസവും ഇനി ഇരട്ടിയോടെ. Kanaka golden diamonds, Ezhur road, Tirur. Phone nine five three nine one nine one nine one six. Branch main road, Puthanathani.
Jan media news, Tirur.